ലാ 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 ലാ. ഗൈസ്, എന്താണ് ഈ നിക്കണതെന്ന് അറിയാമോ? മുടി വളരണോന്ന് ഇപ്പൊ തന്നെ. എന്താ?
അല്ല, മുടി നിങ്ങൾ സ്കാർഫ് ചുറ്റുന്നവർക്ക് കുഴപ്പമില്ല. എനിക്ക് ഈയിടെയായിട്ട് എനിക്ക് ഭയങ്കര
എന്റെയൊക്കെ നല്ല മുടി ഊരലുണ്ട് കേട്ടാ. ഇവിടെ വന്നേ പിന്നെ കുറച്ച് കൂടുതലാ മുടി ഊരണത്.
ഞാൻ കണ്ടില്ലേ, ഇത് നിക്കറിട്ടോണ്ടിരിക്കുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാ? കുഴപ്പമില്ല.
നിക്കറിട്ടിട്ടില്ലേ പിന്നെ എന്ത്?
ഉണ്ടല്ലോ, പറ.
ഓ, എന്തൊരു എളിമ.
എളിമയാണ് നമ്മുടെ മെയിൻ. എളിമയാണ് സാറേ അവന്റെ മെയിൻ.
ഓ, ഉള്ള മുടി മൊത്തം വെള്ളയായി.
അല്ല, ഞാനിപ്പോ നൂളിലോട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്താണെന്നറിയോ? ഒനിയൻ ഉള്ളിയുടെ വെച്ചിട്ടുള്ള വെളിച്ചെണ്ണ ഓയിൽ എന്താണ്ട് തേച്ചാൽ മുടി വളരും എന്നാണ് ഇന്നലെ എന്നോട് ഒരാൾ പറഞ്ഞത്.
രണ്ടും ഒന്നാ വെളിച്ചെണ്ണ.
പിന്നെ വേറെ റിസനയില്ല അങ്ങനത്തെ ഒരു സാധനം കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ മുടി കുത്താനും കൂടി പോവുകയാണ്.
റിസനയില്ല.
മുടി കുത്താൻ വേണ്ടി പോവുകയാണ്.
ആ, അത് നല്ല കാര്യം. മറുതല
ക്യൂട്ടീസിലെ പാറ്ററിലെ പോയി കുത്തു ഉറപ്പാണ് ഈ ആഴ്ച തന്നെ.
അവര് വിളിച്ചോണ്ടിരിക്കണുണ്ട്, കുത്താൻ വന്നില്ലേ കുത്താൻ വന്നില്ലേ എന്നുള്ള. നിങ്ങൾ കുത്തിയവരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. ഈ മനുഷ്യന് ഇച്ചിരി പേടിയുണ്ട്, പേടി കുറക്ക അല്ലേ? പത്ത് പറയാ പത്ത് വേണ്ട വാപ്പി വേണ്ട വാപ്പി കുത്തിക്കഴിഞ്ഞ
പേടിയൊന്നുമില്ല എനിക്ക്. അല്ല, ഞാൻ പറഞ്ഞ എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ് ഗൾഫ് ഗേറ്റിന്റെ ഓണർ, അത്ര ചങ്കാണ്. അയാൾ എന്നോട് പറഞ്ഞ, അയാൾ ഇക്ക എന്നോട് പറഞ്ഞ്, ഷാനു ഞാൻ എപ്പോഴും വീഡിയോ ശ്രദ്ധിക്കുന്നുണ്ട്, ഷാനു കഷണ്ടി ഉണ്ട്, ഞാൻ അടിപൊളിയായിട്ട് ഞാൻ ചെയ്തു തരാം. അപ്പൊ എൻ്റെ അനിയൻ പറഞ്ഞ അയ്യേ അങ്ങനത്തെ ലൈൻ ഷംനായേക്ക.
ഇപ്പൊ കഷണ്ടി തിളങ്ങി തുടങ്ങി.
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ലാലേട്ടനൊക്കെ പോലെ ആ മുടി എപ്പോഴും ഈരി വെച്ച പോലെ വേണമെന്നാണ്.
അത് ലാലേട്ടൻ,
എന്താ ആദ്യത്തെ അഭിപ്രായം? ഇതിങ്ങനെ ഈരി വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഒരേ ലെവലിൽ, അതൊന്നും ചെയ്യണ്ട, ഇതിങ്ങനെ എടുത്ത് വെക്കുക പോവുക.
അത് ലാലേട്ടൻ, ഇത് ഷാനവാസ്, വേറെ ലുക്കായിരിക്കും.
ഞാൻ മമ്മൂട്ടിയാന്ന് കമന്റ് പറഞ്ഞ ഒരുപാട് പേര് ഈ പിടിക്കാത്തുണ്ട്.
എന്റെ പൊന്നോ, അവർക്ക് കണ്ണ് കാണാൻ പാടില്ലായിരിക്കും കേട്ടോ. എന്തിനാ കേക്ക ഇങ്ങനെ നോണ പറയണ?
അല്ല, ഞാൻ അങ്ങനെ ഉണ്ട്, മനസ്സിലായി.
കാക്കയുടെ പ്രശ്നം എന്താന്നറിയോ? വീഡിയോ ഓണാക്കി അപ്പൊ തള്ള.
കുറെ പേരെന്നോട് ചോദിച്ചു ക്രിക്കറ്റ് കളിക്കുമെന്ന് കേട്ടാ.
ആ, കൊറേ നാൾക്ക് ശേഷം കളിച്ചിട്ട് പിത്തം ഇളകി.
ക്രിക്കറ്റ് കളിക്കുമെന്ന് ചോദിച്ചത്
ആ കൂടെ പോയ ആൾക്ക് ഇളകി.
കൂടെ എൻ്റെ കൂടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടാ. അയാൾ 2 ദിവസം ലീവാണ് അതിന് ശേഷം. എന്ന് വെച്ചാൽ അയാൾക്ക് അത്യാവശ്യം വണ്ണമുള്ള ആളാണ്. അയാളെ നെയ്യ് ഉരുകി പോയാന്ന് എനിക്ക് സംശയമുണ്ട്. ഞാൻ ഇന്നലെ എൻ്റെ വേറൊരു കൊളീഗിനോട് പറഞ്ഞു, മറ്റാൾ ലീവ് എടുക്കണ വേറെ ഒന്നുമല്ല, അയാൾക്ക് നല്ല പിത്തോണ്ടായിട്ട് നെയ്യ് ഇങ്ങനെ ഉരുകി പോയതാണ്. കാരണം വെയിൽ കൊണ്ട് ഞാനാണ്, അയാൾ പുറത്തിരുന്ന് ഗ്യാലറി. അയാൾ എന്തിനാണ് അയാൾക്ക് പനി വന്നെന്ന് എനിക്ക്
പക്ഷെ ഒരു പോയിന്റ് പറഞ്ഞല്ലോ. എന്താ പറഞ്ഞ?
എനിക്കയാൾക്ക് തൊപ്പി ഉണ്ടായിരുന്നു, എനിക്ക് തൊപ്പിയില്ലായിരുന്നു, അയാൾക്ക് മുടിയുണ്ടായിരുന്നു.
തൊപ്പിയുണ്ട്, എനിക്ക് തൊപ്പിയില്ലായിരുന്നു.
ആ വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. ആ മുടീനെ പറ്റി, മുടി കുത്തിയവരുണ്ടെങ്കിലും മുടിയിൽ തേക്കാൻ പറ്റിയ നല്ല അടിപൊളി റിസൾട്ടുള്ള ഓയിൽ ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്ത് വരണം. മനസ്സിലായോ?
എന്റെ മുടി നന്നായിട്ട് ഊരുന്നുണ്ട് നല്ല രീതിയിൽ. ഞാൻ പക്ഷേ ഇല്ലേ, ഞാൻ പിള്ളേരുടെ ഇട്ടപ്പോഴത്തേക്കും കുറെ പേര് എന്നോട്
ഇതിന് നല്ലോണം നലക്കണമുണ്ട്, പ്രായം എന്ന് തോന്നുന്നു.
ഈ പറയണ മുടി മൊത്തം ബ്ലാക്ക് ആണ്. ആ പിള്ളേരോട് പറഞ്ഞ് നമ്മുടെ ഈ ഇവിടുത്തെ കുടിവെള്ളം വന്നയില് അതില് തല കഴിക്കാം. പക്ഷെ ഞാനിപ്പോ അതിലാ തല കഴിക്കണ പിള്ളേരാ. ആഴ്ച ഒരിക്കൽ നല്ല രീതിയിൽ അത് എല്ലാ
നല്ല പൈസ കൊടുക്കണം കൂട്ടണം.
താരനൊക്കെ താരനെല്ലാം കളഞ്ഞ് എണ്ണ
ആ അതിനുവേണ്ടി വേണേ കഴിക്കും. അത് സിനിമാ നടന്മാർ തമിഴ്നാട്ടിലും ബോംബെയിലൊക്കെ പോകുമ്പോണ്ടല്ല, സിനിമാ നടന്മാര് അവിടുത്തെ വെള്ളം ഉപയോഗിക്കൂല, അവര് ഡ്രിങ്കിങ് വാട്ടർ വെച്ച് തല കഴുകുള്ളൂ.
ഡ്രിങ്കിങ് വാട്ടർ. നമ്മളങ്ങനെയല്ല. ഞാനിപ്പോ ഒമാനിൽ പോയി ബഹറിൽ പോകുന്നു, ആ നാട്ടിൽ അങ്ങനെ മാറി മാറി എടുക്കുമ്പോ ഉള്ള മുടി എല്ലാം.
എനിക്ക് സംശയം, ഞാൻ കഷണ്ടിയാണ് കാരണം ഇങ്ങനെ പലയിടത്ത് പോയി കുളിച്ചതാണെന്ന്.
അല്ല, ഇക്കാക്കൊക്കെ പണ്ടേ കഷണ്ടിയാണ്, ഇപ്പോഴും തുടങ്ങിയൊന്നുമല്ല.
അങ്ങനെയല്ല, എനിക്ക് സംശയം ഉണ്ടെന്ന് വെച്ചാൽ അതാണ്. എനിക്ക് ഞാൻ ഇപ്പോഴാണത് ആലോചിച്ചത്. പല നാട്ടിൽ പോയി പല വെള്ളത്തിൽ കുളിച്ചോണ്ടാ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ട, ഫുട്ബോൾ ഗ്രൗണ്ട് പോലെ ഇരിക്കുന്നത്.
അല്ല, കൊറേ നമ്മുടെ മറ്റേ പാരമ്പര്യമായിട്ടും വരുമല്ലോ.
വാപ്പച്ചിക്ക് അടിപൊളി കഷണ്ടിയാണ്. എൻ്റെ ബ്രദറിനെ കണ്ടില്ലേ, പുള്ളി മുട്ടയൊക്കെ അടിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം.
ആ, ഇക്ക പിന്നെ അതൊരു സ്റ്റൈലാക്കി മാറ്റി. അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം, മുടി കുത്തിയവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം, അല്ലെങ്കിൽ
അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല. അപ്പം കുറച്ച് പരിപാടികളുണ്ട്, വേറെ കാര്യങ്ങൾ, രണ്ട് പ്രോപ്പർട്ടി കൊടുക്കാനുണ്ട്, അത് ഇപ്പോഴും പറയുന്നത്. പിന്നെ വേറെ എന്തോ പറയണ്ടെന്ന് വെച്ചാൽ എന്തായിരിക്കും?
വെളുത്തു പോണത് അത് നോക്ക്, അതാണ്ടോ.
എന്ത് പറയാനാണ്, പ്ലെയിൻ വെളുത്തല്ലാതെ പിന്നെ എങ്ങനെ ഇരിക്കണത്?
ഹാ, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
അല്ല, അറിയാൻ പാടില്ല ഞാൻ ചോദിക്കുന്നത്. അല്ല, നിങ്ങൾ പറയൂ. നല്ല വെയിലെത്തുന്നു, പിന്നെ ആകാശത്തിന് വെയിലുണ്ടാവൂലേ പകല് പോയാൽ?
ഞാൻ പോട്ടെ, എനിക്ക് സമയം പോയി, എനിക്ക് വീട് ചെയ്യാനുണ്ട്, വീട് ചെയ്യാനുണ്ട്, വീട് ചെയ്യാനുണ്ട്.
നിങ്ങളെവിടെ പോയണ?
അതെ അതെ അതെ. ഓക്കെ, അപ്പൊ ഓക്കെ സെറ്റ്.
അപ്പൊ ശരി എന്നാ.